അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കണം. കഴിഞ്ഞ കാലത്തെ ഒരുപാട് അരുതായ്മകൾ നമ്മൾ ഓർക്കുമ്പോൾ കരയണം. തെറ്റുകളെ പൊറുപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് കരയുക എന്നുള്ളത്. അള്ളാഹുവിനെ വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ആഖിറം പേടിച്ചുകൊണ്ട് കരയുന്ന കണ്ണീർ. നമ്മളെ തെറ്റുകളൊക്കെ പൊറുപ്പിക്കാൻ ആ കണ്ണീരുകൾക്ക് സാധ്യമാവും. യസീദുർ റഖാശി റളിയല്ലാഹു അൻഹു എല്ലാ സമയത്തും കരയുന്ന മഹാനായിരുന്നു. വീട്ടിൽ കയറുമ്പോൾ കരയും, ഫുഡ് മുന്നിൽ വെക്കുമ്പോൾ കരയും, സുഹൃത്തുക്കളോടൊപ്പം ഇരിക്കുമ്പോൾ കരയും. എന്തിനാണ് ഇങ്ങനെയൊക്കെ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, നരകം എന്നെപ്പോലുള്ളവർക്ക് സൃഷ്ടിച്ചതാണല്ലോ എന്ന്. ഇങ്ങനെ എപ്പോഴും കരയുന്ന മഹാന്മാരാണ് നമ്മുടെ മുൻഗാമികൾ. കരഞ്ഞിട്ട് അവരുടെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വരെ ചരിത്രം പറയുന്നുണ്ട്. കരച്ചിൽ വലിയ ഇബാദത്തായിട്ട് നാം കാണണം. കരയാത്ത കണ്ണുകൾ പരാജയത്തിൻ്റെ അടയാളമാണ്. കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഒരു തുള്ളി എൻ്റെ കണ്ണെന്ന് വീഴുക എന്നുള്ളത് മനസ്സ് ശുദ്ധിയില്ലാതെ ആയിരക്കണക്കിന് ദിർഹം അല്ലെങ്കിൽ പണം സ്വതക്ക ചെയ്യുന്നതിനേക്കാൾ എനിക്കിഷ്ടമാണ്. പർവ്വത സമാനമായ സ്വർണം സ്വതക്ക ചെയ്യുന്നതിനേക്കാൾ എനിക്ക് പ്രിയം എൻ്റെ റബ്ബിനെ ഓർത്ത് കരയുക എന്നുള്ളതാണ്. ഈ കരയുന്നത് വെറും കണ്ണുകൊണ്ട് മാത്രമാവരുത്, ഹൃദയം കൊണ്ടുള്ള കരച്ചിലാവണം. കരച്ചിൽ 10 വിധത്തിലുണ്ട്. അതിൽ 9 ആളെ കാണിക്കാൻ വേണ്ടിയുള്ളതാണ്, ഒന്ന് മാത്രമേ അള്ളാഹുവിന് വേണ്ടിയുള്ളത് ഉള്ളൂ. ജീവിതത്തിൽ ഒരു തവണ ആ അള്ളാഹുവിന് വേണ്ടിയുള്ള കരച്ചിലുണ്ടെങ്കിൽ അയാൾ തീർച്ചയായിട്ടും വിജയിക്കും എന്ന് സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് ഇനി അങ്ങോട്ടുള്ള ജീവിതം തെറ്റില്ലാത്ത ജീവിതം സൃഷ്ടിക്കുമെന്ന തീരുമാനത്തോടെ നമുക്ക് തൗബ ചെയ്യാനാവണം. വസ്തഫ്രിയദ്ദം അമിൻ ഐനിൻ ഖദിം തലാത്ത് മിനൽ മഹാരിമി വൽസം ഹിമ്യത്തൻ നദമി. ഹറാമ് കൊണ്ട് നിറഞ്ഞ കണ്ണിനെ നീ കണ്ണീര് ഒലിപ്പിച്ച് ശുദ്ധിയാക്കുകയും തൗബ ചെയ്ത് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തെ നന്നാക്കുകയും ചെയ്യണമെന്ന് ബൂസിരി ഇമാമിൻ്റെ ഉപദേശം ഉണ്ടല്ലോ. നമുക്ക് നന്നാവാൻ കഴിയണം. ഒറ്റയ്ക്കിരുന്ന് കരയണം. കരയുന്ന കണ്ണുകൾ വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു തരട്ടെ. നമ്മെ അള്ളാഹു ഏറ്റെടുക്കട്ടെ. ലൈലത്തുൽ ഖദറെങ്കിലും ലഭിച്ച് വിജയിക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.